الحمد لله. الحمد لله رب العالمين. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اللهم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي اللهم ارحمنا ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലി വസല്ലമ്മയുടെ സുന്നത്തും മുറുക പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉണർത്തുകയാണ് അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ ആരാണ് നമ്മുടെ സമയം കൊന്നു തിന്നുകൊണ്ടിരിക്കുന്നത് ആരാണ് നമ്മുടെ കുടുംബജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും കെടുത്തിക്കളയുന്നത് ആരാണ് അവിഹിതങ്ങൾ സൃഷ്ടിക്കുന്നതും ആരാണ് നമ്മുടെ മക്കളുടെ ഭാവി നശിപ്പിക്കുന്നത് ആരാണ് രാത്രി പന്ത്രണ്ട് മണിയും ഒരു മണിയും കഴിഞ്ഞിട്ടും നമ്മളെ ഉറങ്ങാൻ സമ്മതിക്കാത്തത് ഈ ചോദ്യങ്ങൾക്കൊക്കെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞൊരു ഉത്തരമുണ്ട് അത് നമ്മുടെ കയ്യിലുള്ള മൊബൈലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു അവയവമായിട്ട് നമ്മുടെ മൊബൈലുകൾ മാറിയിട്ടുണ്ട് അതാർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു സത്യമാണ് മൊബൈൽ ഇല്ലാതെ ഒരു ദിവസം ജീവിക്കുക എന്നത് മഹാഭൂരിപക്ഷം ആളുകൾക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു സംഗതിയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കയ്യിലുള്ള അഞ്ചിഞ്ച് ആറിഞ്ച് വലുപ്പമുള്ള ചെറിയ ഉപകരണമുണ്ടല്ലോ അത് നല്ല മാരക വിഷമുള്ള ഒരു സർപ്പമാണ് നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് വെട്ടി നുറുക്കാൻ കെൽപ്പുള്ള മാരകമായ ഒരു ആയുധമാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ജാഗ്രത പാലിച്ചിട്ടില്ല എങ്കിൽ അത് നമ്മളെയും കൊണ്ടേ പോകുള്ളൂ അള്ളാഹുന്റെ റസൂൽ അലൈബ്ല നമ്മളെ ഓർമ്മപ്പെടുത്തി രണ്ടനുഗ്രഹങ്ങളുണ്ട് ആ രണ്ടനുഗ്രഹങ്ങളെ പറ്റിയിട്ട് അധികം ആളുകളും വഞ്ചിതരാൻ അവർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് നബ്സല്ലാഹു അലി വസ്ലം പറഞ്ഞത് അവൻ്റെ ആരോഗ്യമാൻ നല്ല ആരോഗ്യം ഉണ്ടാകും ആ ആരോഗ്യം എന്തിനു വേണ്ടി ചെലവഴിച്ചു രണ്ടാമത്തത് അവൻ്റെ ഒഴിവു സമയമാൻ ഈ രണ്ട് അനുഗ്രഹങ്ങളിലും നമ്മൾ വഞ്ചിക്കപ്പെട്ടിട്ടില്ലേ എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കുക മൊബൈൽ നമ്മളെ വഞ്ചിച്ചിട്ടില്ലേ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയും വാട്സാപ്പും ഒക്കെ നമ്മളെ പറ്റിച്ചിട്ടില്ലേ നമ്മുടെ സമയം കവർന്നു കൊണ്ടുപോകുന്നില്ലേ എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക മൊബൈൽ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല അതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളത് നമുക്ക് വിചാരിക്കാൻ പോലും കഴിയാത്തൊരു സംഗതിയാണ് അപ്പോൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഇപ്പം നിങ്ങളാലോചിക്ക എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് നമുക്ക് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് നമുക്ക് ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറയാം ഇപ്പൊ നമ്മുടെയൊക്കെ മൊബൈലിൽ ഉള്ള ഒരു ആപ്പാണ് ജാമിയോ ഖുതുബു തിസ്ആ എന്ന് പറയും ഒൻപത് ഹദീസ് ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരണമാണത് പ്രശസ്തമായ ഒൻപത് ഹദീസ് ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരണം ആ ഹദീസിന്റെ ഒരു പദം ആ ഹദീസിൽ വന്ന ഒരു വാചകം നമ്മൾ അടിച്ചു കൊടുത്താൽ ടൈപ്പ് ചെയ്താൽ ആ ഹദീസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ കിട്ടും പുതിയൊരു സംവിധാനം അള്ളാഹു നമുക്ക് തന്ന വലിയൊരു അത് നിങ്ങൾ ആലോചിച്ച നമ്മുടെ മുൻഗാമികൾ അവർ ഒരു ഹദീസ് തേടി യാത്ര ചെയ്ത് എത്ര കഷ്ടപ്പെട്ടിട്ടായിരുന്നു ബഗ്ദാദിലുള്ള ഇമാം അഹമ്മദിനെ തേടിയിട്ട് ഉന്തുലുസിൽ നിന്ന് സ്പെയിനിൽ നിന്ന് ഒരു മനുഷ്യൻ വരുന്നുണ്ട് ഇമാം അഹമ്മദിന്റെ കാലം എന്ന് പറഞ്ഞാൽ ഹിജറ മൂന്നാം നൂറ്റാണ്ടാൽ ഹിജറ മൂന്നാം നൂറ്റാണ്ടിൽ വിമാനമില്ല ടിക്കറ്റും പാസ്പോർട്ടും ഇല്ല മാസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് ബക്കീബിന് മുഹല്ലദ് എന്ന മനുഷ്യൻ ബഗ്ദാദിലെത്തുന്നത് സ്പെയിനിൽ നിന്ന് ഇറാഖിലുള്ള ബഗ്ദാദിലെത്തുന്നത് എന്നാ ബഗ്ദാദിലെത്തി ഇമാം അഹമ്മദ് റഹിമദുല്ലാഹുത്താലിയുടെ വീട് അന്വേഷിച്ചു ഇമാം അഹമ്മദിനെ ചെന്ന് കണ്ടു ഇമാം അഹമ്മദിനോട് പറഞ്ഞു ഞാൻ ഉന്ദുൽസിൽ നിന്നാണ് വരുന്നത് നിങ്ങളുടെ അടുക്കൽ നിന്ന് ഹദീസ് പഠിക്കാനാണ് ഞാൻ വന്നത് ഇമാം ഇമ്മാഹമ്മദ് റഹിമുല്ലാഹു താല പറഞ്ഞു ഇപ്പൊരു ഒരു ഇല്ല കാരണം ഭരണാധികാരികൾ വിലക്ക് ഏർപ്പെടുത്തിയ സമയം ഈ സമയത്തെ ഹദീസ് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല നിങ്ങൾക്ക് പള്ളിയിൽ ക്ലാസ് എടുക്കാൻ പറ്റൂല ദർശനം നടത്താൻ പറ്റൂല നമ്മൾ രണ്ടാളും ഇങ്ങനെ കൂടി നിന്ന് സംസാരിക്കുന്നത് കണ്ടാൽ പോലും പോലീസ് പിടിച്ചോണ്ട് പോകും അപ്പൊ ഒരു മാർഗമില്ല അപ്പൊ ബക്കീബിന് മുഹല്ലദ് പറഞ്ഞു ഹരീസ് പഠിക്കാതെ ഞാൻ തിരിച്ചു പോകൂല എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ അങ്ങനെ അവസാനം ബക്കീബിന് മുഹല്ലദും ഇമാം ഇമാഹമ്മദ് അറഹിമഖുല്ലാഹു താലയും ഒരു ധാരണയിലെത്തി ബക്കീബിന് മുഹല്ലദ് അറഹിമഖുല്ലാഹു താല എല്ലാ ദിവസവും ഒരു ഭിക്ഷക്കാരന്റെ രൂപത്തിൽ ഇമാം അഹമ്മദിന്റെ വീട്ടിലേക്ക് വരും ആ സമയത്ത് ഇമാം അഹമ്മദ് റഹിമഖുല്ലാഹു താല വാതിൽ തുറക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ എന്ന രൂപത്തിൽ പുറത്തിറങ്ങും ആ ചുരുങ്ങിയ സമയത്തിനിടക്ക് ഒന്നോ രണ്ടോ ഹദീസുകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു പഠിപ്പിച്ചിരുന്നു ഞാൻ അങ്ങനെ കാലങ്ങളോളം ബക്കീബിന് മുഹല്ലദ് ഇമാം അഹമ്മദ് റഹിമഅല്ലാഹു താലിയുടെ അരികിൽ വരുന്നതും ഭിക്ഷക്കാരൻ്റെ കോലം കെട്ടി ഹദീസ് പഠിക്കുന്നതും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും നമ്മൾ ആലോചിക്കണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ ഹദീസ് പഠിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ സാഹിത്യ ത്യാഗത്തെ പറ്റി അവരുടെ പരിശ്രമങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ കാരണം അവർക്ക് അതിൻ്റെ മൂല്യം അറിയാമായിരുന്നു അള്ളാഹുന്റെ റസൂൽ സലാഹു അലി വസലമയുടെ ഒരു ഹദീസിന്റെ വില എന്താണ് എന്ന് നമ്മുടെ മുൻഗാമികൾക്ക് അറിയാമായിരുന്നു അതുകൊണ്ടാണ് അവർ റിസ്ക് എടുത്തത് നമുക്കതിന്റെ വില അറിയില്ല ഇപ്പോ നമുക്ക് എന്തൊരു എളുപ്പമാണ് അത് ഇമാം ബുഖാരി റഹിമുല്ലാഹു താലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ആ ഹദീസ് കിട്ടണെ നമ്മൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി ആ ഹദീസ് നമ്മുടെ മുമ്പിലെത്തി അതിന്റെ സനതത്തി അതിന്റെ ഷർഹ അതിന്റെ വിശദീകരണം എത്തി ഇതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് ഒരു സംഗതി അല്ല അത് നമ്മൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നതാണ് വിഷയം ഇപ്പൊ ദീന് പഠിക്കാൻ നമ്മൾ എത്ര സമയം കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കുക നമ്മളൊക്കെ എപ്പോഴാണ് ദീന് കേൾക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ ദീൻ കേൾക്കുന്നത് ദീൻ പഠിക്കുന്നത് ഈ വെള്ളിയാഴ്ച ഹുത്തുവയല്ലാതെ നമ്മുടെ ദീൻ പഠിക്കാൻ വ്യവസ്ഥാപിതമായിട്ട് എന്ത് സംവിധാനമാണ് നമ്മൾ മുമ്പിൽ കണ്ടിട്ടുള്ളത് ഈ ആഴ്ചയിൽ ഒരു ദിവസത്തെ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് അരമണിക്കൂറുള്ള ഒരു കുത്തുവ മാത്രാണ് ജീവിതകാലം മുഴുവൻ നമ്മൾ എടുക്കേണ്ട തീരുമാനവും നമ്മുടെ നിലപാടുകളും നിശ്ചയിക്കേണ്ട ദീന്നെ നമ്മൾ കൊടുക്കുന്നത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ ഓൺലൈനായിട്ട് ഇനി ഒരു മണിക്കൂർ നമുക്ക് ഫിസിക്കലായിട്ട് വന്ന് ഇരിക്കാൻ കഴിയില്ല എങ്കിൽ ഓൺലൈനായിട്ട് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഗൗരവത്തിൽ ആലോചിക്കണം എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവർക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഞാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ചില സംഗതികളെ പറ്റിയിട്ടാണ് ആ ഗീത പഠിക്കുന്നൊരു ഗ്രൂപ്പുണ്ട് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമിയുടെ ചരിത്രം പഠിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് അതിലൊക്കെ നൂറുകണക്കിന് ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥന പഠനം നടക്കുന്നുണ്ട് ഇപ്പോൾ ഇന്നലെ അവർ മെസ്സേജ് അയച്ചിരുന്നു ഞാൻ പുതിയൊരു സംരംഭം കൂടി ആരംഭിക്കുകയാണ് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക ഒരു ഉപകാരമില്ലാത്ത ദൂ ദീനും ദുനിയാവും നഷ്ടപ്പെടുത്തി കളയുന്ന കുറേ സംഗതികളിലാണ് നമ്മുടെ മൊബൈൽ ഉപയോഗം ഇപ്പോൾ നമ്മുടെയൊക്കെ മൊബൈലിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാകും ഏത് അത് അത് പത്ത് കൊല്ലം മുമ്പ് ഇരുപത് കൊല്ലം മുമ്പ് മുപ്പത് കൊല്ലം മുമ്പൊക്കെ എസ് എൽ സി പൂർത്തിയാക്കിയ ആൾക്കാരുടെ ഗ്രൂപ്പാണ് എന്നിട്ട് ആ ഗ്രൂപ്പിൽ നടക്കുന്നത് എന്താണ് ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും നോക്കിത്തീരൂല അതിലെ മെസ്സേജുകൾ ഒരു ഫായിതയും ഇല്ലാത്ത ദുനിയാവിൽ എന്തെങ്കിലും നേട്ടേണ്ടോ ഒരു നേട്ടമില്ല ആഹ്ലത്തിലേക്ക് എന്തെങ്കിലും മെച്ചണ്ട ഒരു മെച്ചമില്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ സമയത്തിനൊരു വിലയില്ലേ മരിച്ചവർക്കില്ലാത്തതും ജീവിച്ചിരിക്കുന്നവർക്കുള്ളതും അവരുടെ സമയാ മഹുബൂനും ഫിഹിമ കെസീറും അധികം ആളുകളും ആ രണ്ടനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണെന്നാണ് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലാം പറഞ്ഞത് ആ അനുഗ്രഹങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം നിങ്ങൾ വെറുതെ ആലോചിച്ചു അപ്പൊ നമ്മളൊക്കെ കയ്യിലുള്ള മൊബൈല് ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈല് അത് നമ്മുടെ കയ്യിൽ ഒരു ഒരു ആറുമാസോ അല്ലെങ്കിൽ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഈ കാലത്തിനിടക്ക് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആ മൊബൈൽ എത്ര സമയം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാകുന്നു വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക ഈ ആറു മാസത്തിനിടക്ക് ഒരിക്കൽ പോലും ദീനിയായ ഒരു മെസ്സേജ് നമ്മുടെ മൊബൈലിൽ നിന്ന് വേറൊരാളുടെ മൊബൈലിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ എത്ര വലിയ നഷ്ടക്കാരൻ ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നവനെക്കാളും നല്ല വാക്ക് പറഞ്ഞവൻ ആരാന്നാ ചോദിച്ചത് കുറാൻ അത് നല്ല വാക്കു അറിയാമെന്ന് പറഞ്ഞാൽ മിമ്പർമ്മ കയറിയിട്ട് ഹത്തുപ പറയല് മാത്രമല്ല അങ്ങാടിയിൽ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കൽ മാത്രമല്ല നമ്മുടെ മൊബൈലിൽ നിന്ന് നിസ്കാരം അറിയാത്ത ഒരു മനുഷ്യന് നിസ്കാരത്തിന്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുക്കലും നിസ്കാരത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കലും ദാവത്താൻ എപ്പള്ളിക്ക് വരാത്തൊരു മനുഷ്യന് അതിന്റെ ഗൗരവം അറിയിക്കുന്ന ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒരു ക്ലിപ്പായിരിക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക ആ ക്ലിപ്പായിരിക്കും ആ മനുഷ്യന് ക്ലിക്ക് ആയിട്ടുണ്ടാവുക അവിടുന്ന് ആയിരിക്കും അയാളുടെ മാറ്റം അലിബിൻ്റെ അള്ളാഹു അലി വസ്ലാം പറ മനുഷ്യനാണ് അള്ളാഹു വെളിച്ചം കൊടുക്കുന്നത് എങ്കിൽ ഒരു ചുവന്ന ഒട്ടകം കിട്ടുന്നതിനേക്കാളും നിനക്ക് നല്ലത് അതാണ് അലി പ്രിയപ്പെട്ടവരെ നമ്മൾ വെളിച്ചം പകരുന്നവരാവുക നമുക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാകണം ഒരു ദിവസം ഇത് അഞ്ച് കൂട്ടുകാർക്ക് ദീനിനെ പരിചയപ്പെടുത്തുന്ന അഞ്ച് മെസ്സേജുകൾ ഞാൻ അയച്ചിട്ടുണ്ട് ഒരു ടൈം ടേബിൾ നമുക്ക് വേണം നമ്മുടെ പഠനത്തിനും മറ്റുള്ളവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ രണ്ട് സന്ദർഭങ്ങളിൽ നമ്മൾ മൊബൈൽ വെക്കണം ആ രണ്ട് സമയത്ത് മൊബൈൽ ഒരു തീരുമാനം നമ്മൾ എടുക്കണം ഒന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് രണ്ട് നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ ഇണയോടൊപ്പമുള്ള സമയമാണ് ഈ രണ്ട് സമയത്തും മൊബൈലിൽ നിന്ന് എത്രത്തോളം മകലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അകന്നു നിൽക്കണം നമ്മൾ കൂടിയിരുന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ള സംസ്കാരമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ ഓരോരുത്തർ ഓരോ സമയമാകുമ്പോൾ വരുന്നു ഭക്ഷണം കഴിക്കുന്നു തിരിച്ചു പോകുന്നു അല്ലെ പകല് വീട് ഒരു ഹോട്ടൽ പോലെയാണ് തോന്നുന്നവർ വരും ഒരു ഭക്ഷണം കഴിക്കും ഒരു പോകും രാത്രി രാത്രി അത് ലോഡ്ജാൻ ഓരോരുത്തരും അവരുടെ മുറികളിലേക്ക് ഒതുങ്ങി ഒരേ മേൽക്കൂരക്ക് കീഴിൽ അന്തി ഉറങ്ങുമ്പോഴും നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ മുഖം നമ്മൾ എല്ലാ ദിവസവും എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കുക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും തമാശ പറയാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും ഭക്ഷണത്തിന്റെ സമയത്ത് പോലും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അതിന് കഴിയുക അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി അരികിൽ അരിഹാബിമാര് പറയാ പരാതി പറയാൻ യാ പറയൻ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് പക്ഷെ വയറെന്ന് അറിയുന്നില്ല കഴിച്ചിട്ട് വയറെന്ന് അറിയുന്നില്ല അള്ളാഹുന്റെ റസൂൽ അലി പറയാണ് നിങ്ങൾ ഇങ്ങനെ വേറെ വേറെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാകും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല ഞാൻ ഞങ്ങൾ അങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത് അള്ളാഹുന്റെ റസൂൽ അലൈഹി പറയുകയാണ് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുക ആ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ഭറക്കത്തുണ്ടാകും അതല്ലെങ്കിൽ കുറെ കഴിക്കുന്നുണ്ടാകും വയറെന്ന് അറിയുന്നുണ്ടാവില്ല ആ ഭക്ഷണത്തിൽ പറക്കത്തില്ല ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട് എന്നാണ് അള്ളാഹുന്റെ റസൂൽ അലൈഹി അലൈസ്ലം പറഞ്ഞത് രണ്ടാമത്തൊരു സമയം നമ്മൾ പറഞ്ഞാണല്ലോ ബെഡ്റൂമിലെ സമയം അത് പരസ്പരം ഒരു സമയമാണ് മനസ്സ് തുറക്കാനുള്ള സമയമാണ് ആ സമയത്ത് പുതിയപ്പിള അങ്ങോട്ട് ഇരിഞ്ഞിട്ട് ഓൻ്റെ മൊബൈലിലാണ് ഭാര്യ ഇങ്ങോട്ട് ഇരിഞ്ഞിട്ട് ഓളെ മൊബൈലിലാണ് എന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങാൻ നമ്മൾ നമ്മുടേതായ ലോകങ്ങളിലേക്ക് ചുരുങ്ങാണ് പരസ്പരമുള്ള പങ്ക് വയ്ക്കലുകളില്ല എന്നിട്ട് എന്താ അവസാനം സംഭവിക്കുന്നത് പിന്നെ കൗൺസിലർമാരുടെ നമ്പർ തേടി നടക്കുകയാണ് അവിടെ കൗൺസിലെ ഉപര ക്ലിനിക്ക് എവിടെയാണ് ഉപര സ്ഥലം എവിടെയാണ് ഉപര ഏത് സമയത്ത് പോയാലും കാണാൻ പറ്റുക പരസ്പരം സംസാരിക്കുന്ന ഒരു കുടുംബത്തിൽ സന്തോഷമുണ്ടാകും പരസ്പരം പങ്കുവെക്കുന്ന ഒരു കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകും സമാധാനം ഉണ്ടാകും അവിടെ ഐക്യമുണ്ടാകും ഇതൊന്നും ഇല്ല എങ്കിൽ പിന്നീട് ഖേദിച്ചിട്ടും പിന്നീട് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടും കാര്യമില്ല അതുകൊണ്ട് ഈ വിഷയമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ കയ്യിലുള്ള ആ മൊബൈൽ അത് നല്ലതിനും ഉപയോഗിക്കാം ചീത്തതിനും ഉപയോഗിക്കാം എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക അള്ളാഹു ഏറ്റവും നല്ല നിലക്ക് നന്മകളിൽ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുക